നമ്മുടെ മക്കളുടെ അച്ഛന്മാരെ തീരുമാനിക്കുന്നത് ഇപ്പോൾ mazhavil manorama comedy പരിപാടികളാണ്. നമ്മുടെ മക്കളുടെ അച്ഛന്മാരാരാണെന്ന് അവർ തന്നെ പറഞ്ഞു തരട്ടെ.
Hello, I am Mukesh Radhamadhav. Mazhavil മനോരമയിലെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി ഇപ്പോൾ ചിരി വരാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം എന്തെന്നല്ലേ, ആ പരിപാടിയിൽ നാടക നടിമാരെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു കോമഡി ചെയ്തു. ആ കോമഡി കണ്ടുകൊണ്ട് മൂന്ന് ജഡ്ജസും പൊട്ടിച്ചിരിക്കുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ വിമർശനമാണ് ഉണ്ടായത്. ഈ പരിപാടിയുടെ സ്വഭാവം തന്നെ മൂന്ന് ജഡ്ജസുമാരെയും ചിരിപ്പിക്കുക എന്നുള്ളതാണ്. ഓരോ ജഡ്ജ് ചിരിക്കുന്നതിനനുസരിച്ച് പണം കൂട്ടിക്കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരാർത്ഥി ഏത് വിധേനയും ഇവരെ ചിരിപ്പിക്കാൻ നോക്കും. അങ്ങനെ ചിരിപ്പിക്കാൻ വന്ന ഒരു മത്സരാർത്ഥിയാണ് ഇതുപോലെ നാടക നടിമാരെ മോശമാക്കിക്കൊണ്ട് ഒരു സ്കിറ്റ് അവതരിപ്പിച്ചത്.
നിങ്ങളൊരു കലാകാരിയല്ലേ?
അതെ, മഞ്ജു മഞ്ജു മറുപടി പറയും.
ഇത്ര നാണം കെട്ട നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നാടകത്തിന് പോകുന്നവരല്ലേ?
നിങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കണമെങ്കിലേ നിങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കണമെങ്കിലേ പുറത്തിറങ്ങി പോയി ചിരിക്കണം. ഞാൻ ഈ സ്കിറ്റ് കണ്ടോണ്ട് ചിരിക്കാൻ മാത്രം ഒന്നുമില്ല ഇതിനകത്ത്. ഞങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ല ഇതൊന്നും.
ഞങ്ങളെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി നാടകം കളിക്കാൻ പോകുന്നത്, അല്ലാതെ പോയിട്ട് മക്കളെ ഉണ്ടാക്കാനല്ല.
തമാശ കേട്ട് ചിരിക്കണം, തമാശ കേട്ട്.
ഇതൊരു തമാശയായി പോയി.
കോമഡിക്ക് വേണ്ടി നാടക നടിമാരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോ അത് കേട്ട് ചിരിക്കരുത് ചേച്ചി.
എന്താ ഒന്നും പറയാനില്ലേ?
ഒന്നോർക്കുക, ചേച്ചിയുടെ മുത്തശ്ശനും നാടക നടനായിരുന്നു. ആ ഒരു മുത്തശ്ശന്റെ മോളെന്നുള്ള ലേബലില്.
മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയോട് ഇത്തിരി ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഈ ബഹുമാനം ഇതോടുകൂടി തീർന്നു. അത് തീർന്നു, എല്ലാ ബഹുമാനവും തീർന്നു. ചേച്ചിയുടെ ചേച്ചിയോടുള്ള ബഹുമാനം പാടെ തീർന്നു.
നിങ്ങൾ തല ഉയർത്തുന്നേ, നിങ്ങൾ കൈ മാറ്റി, നിങ്ങൾ തല ഉയർത്ത്.
തല ഉയർത്തുന്നേക്ക് ചിരിക്കാൻ നേരം തല ഉയർത്തി നിങ്ങളെ ചിരിച്ചത്.
ഒന്നും പറയാനില്ലേ?
അതുപോലെ തല ഉയർത്തി
മണ്ടയ്ക്കടിച്ചിട്ടാ നിങ്ങൾ രണ്ടുപേരും തോൾ പോയല്ലോ മണ്ടയ്ക്കടിച്ചിട്ട് ചിരിച്ചിട്ട്.
ഈ ജഡ്ജിമാരിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്നതും മഞ്ജു പിള്ളയാണ്. കാരണം അവരൊരു നാടക പാരമ്പര്യമുള്ള ഒരു വ്യക്തി കൂടി ആയതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കേണ്ടി വരുന്നത്. എന്തായാലും ഇപ്പോൾ നാടകക്കാരെല്ലാം കൂടെ ചേർന്ന് മനോരമയുടെ ഓഫീസിൽ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാപ്പ് പറയുന്നത് വരെ സമരം തുടരുമെന്നാണ് സമരക്കാരായ നാടകക്കാർ പറയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് നാടകക്കാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടെ കേൾക്കാം.
ഇവരത് ചെയ്തില്ല. ഇതൊക്കെ വലിയ കോമഡിയാണോ? അതുപോലെ തന്നെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രത്തിന്റെ പേര് പറയുമ്പോഴേ ഇവിടെ ചിരിയാണ്. ഇതിന് മാത്രം ചിരിക്കാൻ എന്താ? എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ? എന്ത് ചിരിക്കുന്നേ? എന്തിനാ ഇങ്ങനെ കളിയുന്നത്?
കേട്ടപ്പോഴേ പൊട്ടി പൊട്ടി ചിരിക്കായിരുന്നു.
അഭിനയ മേഖല ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, പക്ഷേ നാടകക്കാർക്കാണ് കിടക്കപ്പുറതി ഇല്ലാത്തത്. നാടക നടീ നടന്മാർക്കും നാടക ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഒരു നാടക നടനോ നടിയോ അല്ലെ വേറെ ആരും സംസാരിച്ചുകൊണ്ട് നിന്നു ഉടനെ അവിടെ അവിഹിതമാണ്. പക്ഷേ ഈ സിനിമ സീരിയൽ ഫീൽഡിൽ നടക്കുന്ന അവിഹിതം പോലെ മറ്റ് നാടക പ്രവർത്തകർക്കിടയിൽ നടക്കുന്നുണ്ടോ? ഉണ്ടോ? പക്ഷെ നമ്മുടെയൊക്കെ മക്കളെന്ന് പറയുന്നത് നമ്മുടെ അച്ഛന്മാരുടെ തന്നെ, അതായത് നമ്മുടെ ഭർത്താക്കന്മാരുടെ തന്നെയാണ്. ഇവരാണോ തീരുമാനിക്കുന്നത്? ഇതുപോലുള്ള ലോക്കൽ സ്കിറ്റുകൾ ചെയ്യുന്ന ഇവരാണോ തീരുമാനിക്കുന്നത്? ഒരു നാടക നടിയെക്കുറിച്ച് ഇവർക്ക് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? പ്രത്യേകിച്ച് മഞ്ജു ചേച്ചി, മഞ്ജു പിള്ള ചേച്ചിയുടെ ചേച്ചി ആ സമയത്ത് ജനിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ മഞ്ജു ചേച്ചിയുടെ അപ്പൂപ്പൻ നാടകം കളിക്കുമ്പം ഒരു നാടക തറവാട്ടിൽ നിന്ന് വന്ന ജനിച്ച് വന്ന ഒരു ചേച്ചി ഈ ഇതേക്കുറിച്ച് ഒരു വല്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ, സ്ത്രീകളുടെ വസ്ത്രത്തെക്കുറിച്ചായാലും അടിവസ്ത്രത്തെക്കുറിച്ചായാലും സംസാരിക്കുമ്പോൾ ഇങ്ങനെ അട്ടഹസിച്ച് ചിരിക്കാൻ മാത്രം എന്ത് സ്കിറ്റാണ് ഇവിടെ ഉള്ളത്? എന്ത് കോമഡിയാണുള്ളത്? അതുകൊണ്ട് എനിക്ക് mazhavil manorama ചാനലുകാരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നാടക നടീ നടന്മാരുടെ നെഞ്ചത്തോട്ട് കയറാനായിട്ട് വരരുത്. വന്നാൽ നിങ്ങൾക്കിതിൻ്റെ പ്രത്യാഘാതം വളരെ ദോഷകരമായിട്ട് തന്നെ വന്ന് സംഭവിക്കും.
എന്തായാലും ആ സ്കിറ്റ് വിവാദമായതിനെ തുടർന്ന് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നാടകക്കാർ തന്നെ അത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും mazhavil manoramaയുടെ ഓഫീസിന് മുന്നിൽ വെച്ച് തന്നെ അവർ ആ സ്കിറ്റ് റീക്രിയേഷൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം ആ റീക്രിയേറ്റ് ചെയ്ത ആ സ്കിറ്റ് ഒന്ന് കാണാം.
അതാ എന്റെ അച്ഛനെ മൂന്ന് നാടക നടികളെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഞാനും എന്റെ അച്ഛനും കൂടി തൃശ്ശൂര് പോയി, ചേർത്തല പോയി, ഗുരുവായൂർ പോയി. അത്ഭുതം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോ അവിടെ എന്റെ മുഖമുള്ള മൂന്ന് മക്കൾ. അതെ, എന്റെ വീട് തിരുവനന്തപുരത്തല്ലേ? ആ, പക്ഷേ എന്റെ അച്ഛന് തിരുവനന്തപുരത്ത് വീടില്ല, അതെന്റെ അച്ഛന്റെ ഹെഡ് ഓഫീസാ.
എന്ത് കണ്ടിട്ടാണ് കോമഡി ഉള്ളത്? ഞങ്ങളുടെ ജീവിതം വെച്ചോണ്ടല്ലോ നിങ്ങൾ ഈ കളിക്കണത്.
അവര് പറഞ്ഞത് കോമഡി ഇല്ലയോ?
എന്ത് കോമഡി?
നല്ല കോമഡി അവര് പറഞ്ഞത്. അവര് നല്ല കോമഡിയല്ലേ പറഞ്ഞത്?
ഭയങ്കര കോമഡിയാ പറഞ്ഞത്.
അവര് മൂന്ന് നടികൾ അന്വേഷിച്ചു പോയെന്നാ പറഞ്ഞത്.
അതാണ് കോമഡി എന്ന് പറയുന്നത്.
എന്തുകൊണ്ടാണ് ഈ സ്കിറ്റുകൾക്കെല്ലാം ഇങ്ങനൊരു സ്വഭാവം വന്നു ചേരുന്നത്? പലരെയും വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയും അതിലൂടെ ഒരു ചിരി കണ്ടെത്തുകയും ചെയ്യുന്ന രീതിയിലാണ് പല സ്കിറ്റുകളിലും നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. ഇത് കോമഡി ഇല്ലാഞ്ഞിട്ടല്ല, ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനഃപൂർവ്വമായിരിക്കില്ല. എങ്കിലും ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റുകളിൽ പലരെയും ആക്ഷേപിച്ചുകൊണ്ടുള്ള തമാശകൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ്.
ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ വിയർപ്പും ലൈറ്റിൻ്റെ ചൂടും പ്രകൃതിയുടെ ചൂടും ഒക്കെ കൂടി ഉറക്കമില്ലായ്മയും ഭക്ഷണമില്ലായ്മയും ഒക്കെ കൂടി നമ്മുടെ ആരോഗ്യസ്ഥിതി തന്നെ ഓരോ വർഷവും വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോണത്. അതിൻ്റെ കൂടെ നമ്മുടെ മക്കളുടെ അച്ഛന്മാരെ തീരുമാനിക്കണത് ഇപ്പോൾ mazhavil manoramaയിലെ കോമഡി പരിപാടികളാണ്. അപ്പോൾ നമുക്കത് അവരോട് തന്നെ ചോദിച്ചറിയണ്ടേ? അറിയണ്ടേ നമ്മുടെ മക്കളുടെ അച്ഛന്മാരാരാണെന്ന് അവർ തന്നെ പറഞ്ഞു തരട്ടെ. അപ്പം ഞാൻ അതിനാണ് എൻ്റെ കൊച്ചിനെയും കൊണ്ട് വന്നേക്കണത്. എനിക്കതറിയണം. ഞാൻ നാടകം കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന ഒരാളാണ്. എൻ്റെ കുടുംബം നോക്കണത് ഞാനാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് നാടകത്തിന് ഇറങ്ങിയതാണ്. ഇപ്പം ഞാൻ നാൽപ്പതിലേക്ക് കടക്കാറായി. അതിലേഴ് വർഷമായിട്ട് ഞാൻ നാടകത്തിന് പോകുന്നില്ല. കാരണം എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നില്ല. അതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ നിർത്തിയത്. ഇങ്ങനെ നാടക മേഖലയിൽ നിന്ന് എല്ലാവരും കുട്ടികളുണ്ടാക്കി തരുമെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ അതിനു വേണ്ടി വീട്ടിലിരുന്നത് അല്ലേ? അങ്ങനെ എത്രയോ അമ്മമാര് മാറി നിന്നിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ മാറി നിന്നത്. ആ അവസരത്തിൽ തന്നെയാണ് ഞാനിത് കാണുന്നത് രണ്ടു ദിവസം മുന്നേ ഇതിന്റെ പ്രമോ. അപ്പൊ ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. നാടകക്കാരെ മാത്രമാണ്.
ഈ സ്കിറ്റ് കാരണം ഏറ്റവും കൂടുതൽ തെറിയേക്കുന്നത് ഇപ്പം മഞ്ജു പിള്ളയാണ്. കാരണം അവരാ നാടകക്കാരെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സ്കിറ്റ് നടത്തിയപ്പോൾ അവർ പൊട്ടിച്ചിരിക്കാനുണ്ടായത്. കൂടെയുള്ള ജഡ്ജിമാരും ഈ സ്കിറ്റിനെ വിമർശിക്കുക പോലും ചെയ്തില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും നാടകക്കാർക്ക് ഇത്രമേൽ വേദനയുണ്ടായത്. നാടകക്കാരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള സ്കിറ്റുകൾ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഇവർ ഈ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നാടക നടികളെല്ലാം വളരെ മോശപ്പെട്ട സ്ത്രീകളാണെന്നുള്ള പരാമർശമാണ് mazhavil manoramaയുടെ ബമ്പർ ചിരി ഇപ്പോൾ ബമ്പർ വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാടകമായാലും സിനിമയായാലും അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട്. ആരും ഒന്നിനെയും വില കുറച്ച് കാണേണ്ടതില്ല. എന്തായാലും നാടക നടിമാരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഈ സ്കിറ്റുകൾ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.